നമസ്കാരം. ശശി തരൂർ വിഷയം പതുക്കെ മാധ്യമങ്ങളിൽ നിന്നൊക്കെ മാഞ്ഞു തുടങ്ങി. അത് വലിയ രീതിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിയതാണ്. അത് മാധ്യമങ്ങളിൽ നിന്ന് മാഞ്ഞു തുടങ്ങി എന്ന് വിചാരിച്ച് കോൺഗ്രസിനുള്ളിൽ അതിന്റെ ആ ഒരു അലയൊലികൾ അവസാനിക്കുന്നില്ല. മാത്രമല്ല, MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ ശശി തരൂരിന് പിന്തുണയുമായി എത്തി എന്നതാണ് മറ്റൊരു കാര്യം. CPM-ലെ ചില നേതാക്കളുമായി, പ്രധാനപ്പെട്ട നേതാക്കളുമായി ശശി തരൂർ ഫോണിൽ സംസാരിച്ചു എന്ന് കേൾക്കുന്നു. BJP-യിലെ ചില നേതാക്കൾ അദ്ദേഹത്തെ വിളിച്ചു എന്നൊക്കെ കേൾക്കുന്നു. ശരിക്കും ശശി തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസിന് അവിഭാജ്യമായ ഒരു ഘടകം തന്നെയാണ്. കോൺഗ്രസിനെ ഇപ്പോൾ കേരളത്തിൽ നിലനിർത്തുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി, ഇയാൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, അദ്ദേഹം ഒരു സാധാരണഗതിയിൽ വന്ന അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, യുണൈറ്റഡ് നേഷൻസിലെ ഉദ്യോഗസ്ഥനായിരുന്നു, വലിയ ബൗദ്ധിക ജ്ഞാനമുള്ള ആളാണ്, പ്രസംഗകനാണ്. അദ്ദേഹത്തിന് മറ്റു വഴികൾ ഉണ്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബുക്കിന്റെ റോയൽറ്റി കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലോകം മുഴുവൻ പ്രസംഗിച്ച് നടക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിലേക്ക് വന്ന സ്ഥിതിക്ക് അദ്ദേഹം ഇനി സമ്പൂർണ്ണ രാഷ്ട്രീയം അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കും എന്ന് തോന്നുന്നില്ല. അദ്ദേഹം CPM-ലേക്ക് വന്നാൽ എന്താകും അവസ്ഥ, അദ്ദേഹം BJP-യിലേക്ക് പോയാൽ എന്താകും അവസ്ഥ? ഇതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിവിധ മാധ്യമങ്ങളിൽ, ചാനലുകളിൽ, ചാനൽ ചർച്ചകളിൽ ഒക്കെ ഇരുന്ന് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത്. തീർച്ചയായിട്ടും CPM-ലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട അംഗീകാരം ചിലപ്പോൾ കിട്ടുമായിരിക്കാം. കോൺഗ്രസ് പാർട്ടി പോലെയല്ല, കോൺഗ്രസ് പാർട്ടി തരൂരിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്ന് CPM-ൽ അഭിപ്രായമുണ്ട്. അതേ അഭിപ്രായം തന്നെയാണ് BJPക്ക്. തീർച്ചയായിട്ടും കടന്നു വന്നാൽ കേരളത്തിൽ ഒരു MP-യെ കൂടി തങ്ങൾക്ക് കിട്ടി എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം. കൂറുമാറ്റ നിരോധന നിയമമൊക്കെ അവിടെയുണ്ട്. എന്നാൽ പോലും അത്തരത്തിൽ ശശി തരൂരിനെ പോലെ ഒരു ബിഗ് ബിഗ് ഫിഗറിന് തീർച്ചയായിട്ടും കൂടെ കൂട്ടാൻ BJPയും തയ്യാറാകും, CPM-ഉം തയ്യാറാകും. തരൂർ CPM-ലേക്ക് പോകുമെന്നോ BJP-യിലേക്ക് പോകുമെന്നോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല, നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ തരൂരിനെ പിണക്കി കഴിഞ്ഞാൽ നഷ്ടം കോൺഗ്രസിന് മാത്രമാണ്. 2026 തെരഞ്ഞെടുപ്പ് വരികയാണ്. നേരത്തെ തരൂർ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വലിയ ശക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം AICC secretary ആയിട്ട്, AICCയുടെ അധ്യക്ഷനായിട്ട് മത്സരിച്ചിരുന്നു. അപ്പം അത്തരത്തിൽ പാർട്ടിക്കെതിരെ ഒരു പ്രത്യേക നീക്കം പല അളവിലും തന്റെ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം തന്റെ സ്വന്തം അഭിപ്രായം വെളിപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം തരൂർ പുതിയൊരു ഭീഷണി എന്ന് പറയാൻ പറ്റില്ല. തരൂർ കുറെ കാര്യങ്ങൾ പറയുന്നു, അതൊന്നും അംഗീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, കേരള ഘടകത്തിനോ അല്ലെങ്കിൽ AICCക്കോ കഴിയുന്നില്ല എന്നത് ഒരു സത്യമാണ്. പിന്നെ രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ പോലും തരൂരിനെ മടക്കിക്കൊണ്ടുവരാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ രാഹുൽ ഗാന്ധി ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഒരു തരത്തിലും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. തരൂർ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. തരൂർ പോയാൽ നഷ്ടം കോൺഗ്രസിനാണ്, UDF-നാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്ന് മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമം തരൂർ നടത്തുകയാണ് എന്നുള്ള ചില രഹസ്യ വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. തരൂർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് MK Raghavan MP-യുമായിട്ടും മുസ്ലിം ലീഗുമായിട്ടുമൊക്കെ ഈ വിഷയം അദ്ദേഹം ചർച്ച ചെയ്തതായുള്ള വാർത്തകൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, 2-3 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടിരുന്നു.
എന്തായാലും തരൂർ ശക്തൻ തന്നെയാണ്. അദ്ദേഹം അടിസ്ഥാനപരമായ രാഷ്ട്രീയക്കാരനല്ല. സേവാദളിലൂടെയോ KSUവിലൂടെയോ ഇന്ത്യൻ നാഷണൽ യൂത്ത് കോൺഗ്രസിലൂടെയോ കടന്നു വന്ന വ്യക്തിയല്ല. പക്ഷേ അദ്ദേഹം ആഗോളതലത്തിൽ ശക്തനാണ്. വിശ്വപൗരൻ എന്നൊന്നും നമ്മൾ അഭിസംബോധന ചെയ്യുന്നില്ല. എങ്കിലും തരൂർ എന്നുള്ള വ്യക്തി കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകളല്ലാതെ പ്രത്യേകിച്ചും സ്ത്രീകളുടെ 10 വോട്ടുകൾ കൂടി പിടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തരൂർ ശക്തൻ തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ തരൂർ നിന്നാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അത് ഗുണം ചെയ്യും. അയാൾ പുറത്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അത് ദോഷം ചെയ്യും. കോൺഗ്രസ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും വി ഡി സതീശനും കാര്യങ്ങൾ കുറച്ചുകൂടി ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകണം. തരൂർ പോയാലും തരൂരിനെ സുഖമായി ജീവിക്കാം, ഒരു കുഴപ്പവുമില്ല. അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിയും. അദ്ദേഹത്തിന് രാഷ്ട്രീയം വേണം എന്നൊന്നുമില്ല അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ എന്ന സൂചന അദ്ദേഹം നേരത്തെ നൽകി കഴിഞ്ഞു. നിങ്ങൾക്കാണ്, കോൺഗ്രസിനാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്, കേരള ഘടകത്തിനാണ്, അല്ലെങ്കിൽ UDFനാണ് തരൂരിനെ കൊണ്ട് ആവശ്യം. അതുകൊണ്ട് നോക്കിയും കണ്ടും പ്രസ്താവനകൾ ഇറക്കിയില്ലെങ്കിൽ, നോക്കിയും കണ്ടും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ, ഇവിടെ രഹസ്യ ചർച്ചകളുടെ കാര്യം പോട്ടെ, അങ്ങനെ നടന്നിട്ടില്ല എന്ന് തന്നെ വിചാരിക്കാം, കാരണം സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. പക്ഷേ തരൂർ ചുമ്മാ നിന്നാൽ, അല്ലെങ്കിൽ തരൂർ കോൺഗ്രസ്സുകാരനല്ലാതായി കഴിഞ്ഞാൽ കോൺഗ്രസ് ഇത്തിരി വിയർക്കും. 2026 വരും ഭാവിയിലുമൊക്കെ തന്നെ. ഇപ്പോഴും തന്നെ ഇന്ത്യയിൽ വിയർത്തൊട്ടി നാനാവിധമായിരിക്കുകയാണ് കോൺഗ്രസ്. ഇനി തരൂർ കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ ഭീകരാവസ്ഥയായിരിക്കും, ദുരവസ്ഥയായിരിക്കും.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.